ഹലോ, രണ്ട് ദിവസമായിട്ട് നല്ല വെയിലാണ്. അപ്പോൾ പറമ്പിലെ പുല്ലൊക്കെ കളനാശിനി സ്പ്രേ ചെയ്ത് കളഞ്ഞേക്കാമെന്ന് തീരുമാനിച്ച് അതിനൊരാളോട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്പ്രേ ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ കളനാശിനി അടിക്കുക ബായ്. കളനാശിനി അടിച്ചില്ല ഒരു രക്ഷയില്ല, അതുപോലെ പുല്ല് കയറുക. ഒരു മാസം കഴിഞ്ഞു, അപ്പം തന്നെ പുല്ല് കയറി കഴിഞ്ഞു. അപ്പോൾ കൃഷി ഇടമൊക്കെ എപ്പോഴും കളയൊക്കെ പറിച്ച് സംരക്ഷിച്ചുകൊണ്ടിരിക്കണം, അല്ലേ എപ്പടി പുല്ലൊക്കെ കയറും. ഇപ്പം രണ്ട് മാസം ആയില്ല ഇവിടുത്തെ പുല്ല് പറിച്ചിട്ട്. അപ്പം കളനാശിനി അടിച്ചുകൊണ്ടിരിക്കുക. ക്യാനിൻ്റെ അകത്ത് വെള്ളം നിറച്ച് കളനാശിനി മരുന്ന് ഒഴിക്കും. അപ്പം രണ്ട് ട്രിപ്പ് ഒഴിച്ചിട്ട് മൂന്നാമത്തെ എടുക്കാൻ വന്നു മരുന്ന് ഒഴിക്കുക. എൻ്റെ ബായി അവിടെ കളനാശിനി അടിക്കുക. അപ്പം അടിച്ചു കഴിഞ്ഞാൽ കരിഞ്ഞു പൊക്കോളും. എങ്കിലും ആറുമാസം കഴിഞ്ഞ് വീണ്ടും പുല്ലാകും, എന്നാലും അത് സാരമില്ല. കളനാശിനി എല്ലാം അടിച്ച് തീർന്നും കവുങ്ങിൻ്റെയൊക്കെ ചുവട്ടിലെ പുല്ലും എല്ലാം പറിച്ച് അഞ്ച് മണിയായപ്പം പണി നിർത്തി ബായി പോയി. ഓക്കെ ബായ്, അടുത്ത വീഡിയോ കാണാൻ. Thanks for watching.